നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കാവഡ് യാത്രയെ തുടർന്ന് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകളുടെ വിവാദ ഉത്തരവുകളായിരുന്നു കുറച്ചു ദിവസമായുള്ള ചൂടുള്ള ചർച്ചാ വിഷയം എന്നത്. യാത്ര കടന്നുപോകുന്ന പാതയിലെ ഭക്ഷണശാലകൾക്ക് മുൻപിൽ ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കണമെന്നായിരുന്നു ഇവർ പുറപ്പെടുവിച്ച ഉത്തരവെന്നത്. എന്നാൽ ഉത്തരവിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഉയർന്നു വന്നിരുന്നത്. തുടർന്നിത് സ്റ്റേ ചെയ്തുകൊണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവും ഇറക്കി. കേസിൽ യു പി സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം ഉൾപ്പെടെ പരിശോധിച്ച ശേഷം സുപ്രീം കോടതി സ്റ്റേ നീട്ടുകയും ചെയ്തു. ഇപ്പോഴിതാ ഒരു വിവാദ ഉത്തരവിന് പിന്നാലെ മറ്റൊരു വിവാദ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. കാവഡ് യാത്രാ റൂട്ടിലെ പള്ളികളും ദർഗയും മറയ്ക്കാനാണ് ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നത്. അതും തുണികെട്ടി മറയ്ക്കാനാണ് ഡെറാഡൂണിലെ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നത് എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉത്തരവിന് പിന്നാലെ പള്ളികൾ മറച്ചുകെട്ടുകയും ചെയ്തു. എന്നാൽ നടപടി വിവാദമായതോടെ മറ പിന്നീട് മാറ്റുകയായിരുന്നു. ആര്യനഗറിലെ ഇസ്ലാം നഗർ മസ്ജിദും സമീപ പ്രദേശത്തെ ദർഗയും തുണികെട്ടി മറയ്ക്കാനാണ് ഭരണകൂടം നിർദ്ദേശിച്ചിരുന്നത്. ഇവിടെ തന്നെ ഒരു മേൽപ്പാലത്തോട് ചേർന്ന് നിൽക്കുന്ന പള്ളിയും മറയ്ക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെ ഇവിടെയെല്ലാം അധികൃതരെത്തി വെള്ള നിറത്തിലുള്ള തുണി കെട്ടി മറയ്ക്കുകയും ചെയ്തു. അനിഷ്ട സംഭവങ്ങൾ തടയാൻ വേണ്ടിയും കാവഡ് യാത്രയുടെ സുഗമമായ നടത്തിപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നാണ് ഉത്തരാഖണ്ഡ് ടൂറിസം മന്ത്രി സത്പാൽ മഹാരാജ് പ്രതികരിച്ചത്. എന്നാൽ നടപടിക്ക് പിന്നാലെ വൻ വിമർശനങ്ങൾ ഉയർന്നു പൊങ്ങുകയായിരുന്നു. ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഹരീഷ് റാവത്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ ഉത്തരവിനെതിരെ പരസ്യമായാണ് രംഗത്തെത്തിയത്. മതക്കാരുടെ ആരാധനാലയങ്ങളുടെ നിഴൽ വീണാൽ പോലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ മാത്രം ഇടുങ്ങിയ മനസ്സുള്ളവരാണോ കാവഡ് യാത്രികർ എന്നാണ് റാവത്ത് ഉന്നയിച്ച ചോദ്യമെന്നത്. പള്ളി ദർഗ അധികൃതരും നടപടിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളെ അറിയിക്കുക പോലും ചെയ്യാതെയാണ് സർക്കാർ വൃത്തങ്ങളെത്തി തുണികെട്ടി മറച്ചതെന്നാണ് ദർഗ നടത്തിപ്പുകാരനായ ഷക്കീൽ അഹമ്മദ് പ്രതികരിച്ചത്. മുൻകൂട്ടി വിവരം അറിയിക്കാതെയാണ് പള്ളി മറച്ചുകെട്ടിയതെന്നും പോലീസ് വന്ന് തടയാൻ ശ്രമിക്കരുതെന്ന് നിർദ്ദേശിക്കുകയായിരുന്നെന്നുമാണ് ഇസ്ലാം നഗറിലെ ഇമാം അൻവർ അലി പറഞ്ഞത്. തുണികെട്ടി മറച്ചിട്ടും കാവഡ് യാത്രികർ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് പ്രദേശത്ത് അറുപത് വർഷത്തോളമായി ജീവിക്കുന്ന കച്ചവടക്കാരനായ യൂനുസും പ്രതികരിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ മൂന്ന് നേരം ഭക്ഷണം കഴിക്കേണ്ടതിന് പകരം ഹിന്ദുത്വവും ചാണകവുമെല്ലാം ഉരുട്ടിക്കേറ്റുന്ന ഇത്തരക്കാരോട് മതമല്ല മനുഷ്യനാണ് വലുത് എന്ന് എത്ര ആവർത്തിച്ച് അക്കമിട്ട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർക്ക് മനസ്സിലാകാൻ പോകുന്നില്ല എന്നതാണ് സത്യം. എന്തായാലും വിവാദ ഉത്തരവിറക്കി വെട്ടിലായിരിക്കുകയാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡ് ഭരണകൂടം.